മലയാളത്തിലെ യുവ ഹാസ്യതാരങ്ങളിൽ ശ്രദ്ധേയനായ താരമാണ് നടൻ Aju varghese. രണ്ടായിരത്തി പത്തിൽ മലർവാടി ആർട്സ് ക്ലബ് എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തേക്ക് കടന്നു വന്നു. പിന്നീട് തട്ടത്തിൻമറയത്ത് ഉൾപ്പെടെയുള്ള സിനിമകൾ ജനപ്രീതി നേടിക്കൊടുത്തു. കരിയറിന്റെ ഉയർച്ച താഴ്ചകൾ അജു പലപ്പോഴായി നേരിടേണ്ടി വന്നിട്ടുണ്ട്. സഹനടനായും കോമഡി കഥാപാത്രങ്ങളിലും തിളങ്ങിയ അജു ഇപ്പോൾ വില്ലൻ വേഷങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. നായകൻ തുടങ്ങി എല്ലാ റോളുകളും മനോഹരമായി കൈകാര്യം ചെയ്യും അജു. മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ താരം ഇപ്പോഴിതാ jayasurya നായകനായ വെള്ളം എന്ന സിനിമ തന്റെ ജീവിതത്തിലുണ്ടാക്കിയ മാറ്റം തുറന്നു പറയുകയാണ്. ഒരു തമാശയ്ക്ക് തുടങ്ങിയ മദ്യം ഒഴിവാക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് വരെ എത്തി എന്നാണ് അജു പറയുന്നത്. വെള്ളം എന്ന സിനിമ കണ്ടതോടെയാണ് ഇതിനൊക്കെ മാറ്റം വന്നതെന്നാണ് നടന്റെ വെളിപ്പെടുത്തൽ. ഒരു തമാശയ്ക്ക് തുടങ്ങിയ മദ്യപാനം പരിധി വിട്ടു നിൽക്കുമ്പോഴാണ് ജയസൂര്യയുടെ വെള്ളം എന്ന സിനിമ ഒ ടി ടിയിൽ കാണാനിടയാകുന്നത്. എന്നെങ്കിലും മുരളിയുടെ അവസ്ഥ തനിക്കും വന്നു ചേരുമെന്ന തോന്നൽ ഈ സിനിമ കണ്ടപ്പോൾ തന്നിലുണ്ടാക്കിയെന്നും അവിടെ നിന്നാണ് ജീവിതത്തിൽ ഒരു ശീലമായി തുടങ്ങിയ മദ്യപാനം നിർത്താൻ തീരുമാനിച്ചതെന്നും Aju varghese പറയുന്നു. മാനസിക സമ്മർദ്ദവും പിരിമുറുക്കവും വരുമ്പോഴാണ് ഇതുപോലുള്ള ശീലങ്ങൾ കണ്ടെത്തി തുടങ്ങിയിരുന്നത്. പിന്നീട് മദ്യപാനം ഒരു പരിധി കഴിഞ്ഞപ്പോൾ മറ്റുള്ളവർക്കും ബുദ്ധിമുട്ടാകാൻ തുടങ്ങിയെന്നും താരം വ്യക്തമാക്കുന്നു. സത്യം പറഞ്ഞാൽ വളരെ വൈകിയാണ് ജയേട്ടനോട് ഇക്കാര്യങ്ങൾ ഞാൻ പറയുന്നത്. നിർമ്മാതാവായ മുരളിച്ചേട്ടനോട് ഇക്കാര്യം പറഞ്ഞിരുന്നു. ഇദ്ദേഹത്തിന്റെ തന്നെ ജീവിതമായിരുന്നു ആ സിനിമയ്ക്ക് പ്രചോദനമായതെന്നും Aju varghese പറയുന്നു. പ്രജേഷ് സെൻ സംവിധാനം ചെയ്ത ചിത്രത്തിലെ അഭിനയ പ്രകടനത്തിന് മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരവും ജയസൂര്യയ്ക്ക് അന്ന് ലഭിച്ചിരുന്നു. രണ്ടായിരത്തി പത്തിൽ വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത മലർവാടി ആർട്സ് ക്ലബ് എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്തെത്തിയ താരം ഇന്ന് മലയാള സിനിമയിലെ സജീവ സാന്നിധ്യമാണ്. എന്തായാലും നടന്റെ ഈ വെളിപ്പെടുത്തലുകൾ സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.